നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. വിധി എന്നാൽ ആർക്കും പ്രവചിക്കാനാവില്ല. ചിലപ്പോൾ ആഗ്രഹിച്ചതെല്ലാം തന്ന് കൊതിപ്പിക്കുന്ന വിധി ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതാക്കി കളയുകയും ചെയ്യും. പത്തനാപുരത്തെ ഗോപിക എന്ന 27-കാരിയുടെ മരണവും അങ്ങനെ ഒന്നാണ്. എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു സർക്കാർ ജോലി. സർക്കാർ ജോലി ലഭിക്കുകയും ഒരു കുഞ്ഞിന്റെ അമ്മയാവുകയും ചെയ്ത സന്തോഷത്തിന് ദിവസങ്ങളുടെ പോലും ആയുസ് നൽകാതെയാണ് ഗോപികയെ മരണം തട്ടിയെടുത്തത്. കഷ്ടപ്പാടുകൾക്കിടയിൽ ഗോപികയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു സർക്കാർ ജോലി നേടണമെന്നത്. പശു വളർത്തിയും പലചരക്ക് കടയിലെ ജോലി ചെയ്തുമാണ് അച്ഛൻ മോഹനനും അമ്മ രമണിയും ഗോപികയെയും സഹോദരൻ രാജ്മോഹനെയും വളർത്തിയത്. BSc അഗ്രികൾച്ചറിന് പഠിച്ച ശേഷം സർക്കാർ ജോലി ലക്ഷ്യമിട്ട് PSC പരീക്ഷ എഴുതുകയായിരുന്നു ഗോപിക. ഇതിനിടയിൽ തലവൂർ സ്വദേശി രഞ്ജിത്തുമായി വിവാഹം കഴിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോഴും പഠിക്കാനും പരീക്ഷ എഴുതാനും ഗോപിക പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. തനിക്കു ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ആ ജോലിയുടെ സുരക്ഷിതത്വം ലഭിക്കണമെന്നും ഗോപികയുടെ സ്വപ്നമായിരുന്നു. ആ 27-കാരിയുടെ രണ്ട് ആഗ്രഹങ്ങളും സാധിക്കപ്പെട്ടു. എന്നാൽ 11 ദിവസം മുൻപ് ജന്മം കൊടുത്ത പൊന്നുമകളെ കണ്ടുകൊതി തീരാതെയും ജീവിതാഭിലാഷമായ സർക്കാർ ജോലിയിൽ പ്രവേശിച്ച് ഒരു ദിവസത്തിലേറെ ജോലി ചെയ്യാനാകാതെയും മോഹങ്ങളും സ്വപ്നങ്ങളും ബാക്കി വെച്ച് ഈ ലോകത്തോട് വിട പറയാനായിരുന്നു ഗോപികയുടെ വിധി. പ്രസവത്തിന് തൊട്ടു പിന്നാലെയാണ് ഗോപികയ്ക്ക് സർക്കാർ ജോലിയുടെ നിയമന ഉത്തരവ് ലഭിച്ചത്. മകളുടെ ജനനത്തിനും പിന്നാലെ സർക്കാർ ജോലി ലഭിച്ചതോടെ ഇരട്ടി സന്തോഷത്തിലായിരുന്നു ആ കുടുംബം. കൃഷി അസിസ്റ്റന്റ് തസ്തികയിൽ കണ്ണൂരിലായിരുന്നു ഗോപികയുടെ നിയമനം. 2 ദിവസം മുൻപ് കുഞ്ഞിനെ വീട്ടിലാക്കി കണ്ണൂരിലെത്തി ജോലിയിൽ പ്രവേശിച്ച ശേഷം അവധിയെടുത്ത് പ്രസവാനന്തര ശുശ്രൂഷകൾക്കായി നാട്ടിലേക്ക് തിരികെ പോന്നു. വ്യാഴാഴ്ച വീട്ടിലെത്തി ഏറെ കഴിയും മുൻപേ കുഞ്ഞിന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി. ഗോപികയും അമ്മയും ഭർത്താവ് രഞ്ജിത്തും ഭർത്തൃപിതാവും ചേർന്ന് കുഞ്ഞിനെ രാത്രിയിൽ തന്നെ അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഡോക്ടറെ കാണിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അപ്രതീക്ഷിതമായുണ്ടായ വാഹനാപകടമാണ് ഗോപികയുടെ ജീവനെടുത്തത്. പുലർച്ചെ 3 മണിയോടെ രഞ്ജിത്ത് ഓടിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുകയായിരുന്നു. ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രാവിലെ 8ഓടെ ഗോപിക മരിച്ചു. കുഞ്ഞു അത്ഭുതകരമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മറ്റുള്ളവരെല്ലാം സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഗോപികയുടെ മരണവാർത്ത ഒരു നാടിനെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.